ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് സ്കുഷിയാണ്. ഞാൻ ഇവിടെ ഉണ്ടാക്കണത് അവക്കാഡോ സ്കുഷിയാട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു എ ഫോർ ഷീറ്റ് എടുത്തിട്ട് രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഈ രണ്ടായിട്ട് മടക്കണ എന്തിനാന്ന് വെച്ചാൽ വെട്ടുന്ന ടൈമിൽ നമുക്ക് രണ്ട് എന്താണ് പിക്ചേഴ്സ് വേണം, അതിനാണ്. അപ്പോൾ ഇനി നമുക്ക് ആ മുകളിലത്തെ ആ ഭാഗത്ത് ഒരു ചിത്രം വരച്ചു കൊടുക്കാം. ഞാൻ അവക്കാഡോ സ്കുഷി ഉണ്ടാക്കണോണ്ട് അവക്കാഡോൻ്റെ പിക്ചർ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനൊന്ന് കളർ ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മളതിന് മൊത്തത്തിലൊന്ന് കളർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ സ്റ്റിക്കറിനൊക്കെ വെട്ടിയിരുന്നില്ലേ, അതുപോലെ തന്നെ ഇത്തിരി ഗ്യാപ്പ് വിട്ടിട്ട് ഒന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ അതാ നമ്മൾ രണ്ട് പീസും വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പ്ലെയിനായി കിടക്കുന്ന ആ പീസിലൊന്ന് നല്ല ഡാർക്ക് ഗ്രീൻ ഒന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ അതാണ് നമ്മളെ രണ്ട് പിക്ചേഴ്സും. ഇനി നമുക്ക് അതിനൊന്ന് ട്രാൻസ്പെറൻറ്റ് സെല്ലോ ടേപ്പ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം അതിന്മേൽ കൂടി. അപ്പോൾ അതാ നമ്മൾ പ്ലെയിൻ സെല്ലോ ടേപ്പ് എല്ലാം ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ആ പിക്ചർ വെട്ടിയത് പോലെ തന്നെ ഇത്തിരി ഗ്യാപ്പ് ഇട്ടിട്ട് ആ സെല്ലോ ടാപ്പും കൂടി ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ രണ്ട് പിക്ചേഴ്സിനെയും കൂടി ഒന്ന് ഒട്ടിച്ചെടുക്കണം. മൊത്തത്തിൽ ഒട്ടിക്കണ്ട, ഇത്തിരി ഭാഗം ഒന്ന് സ്പേസ് വിടണം കേട്ടോ. ഇതിൽ കാണുന്ന പോലെ തന്നെ ഞാൻ അടിയിൽ കുറച്ച് ഭാഗം ഒന്ന് സ്പേസ് വിട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ആ സ്പേസ് വിട്ട ഭാഗത്ത് കൂടി കോട്ടണോ പഞ്ഞോ പിന്നെ നമ്മളെ പ്ലാസ്റ്റിക് കവർ ഉണ്ടല്ലോ അതൊക്കെ നിറച്ചു കൊടുക്കാം. ഇപ്പം ചെയ്യുന്ന പോലെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത്രക്ക് സൗണ്ടൊന്നും വരില്ല. പ്ലാസ്റ്റിക് കവർ ആകുമ്പോൾ നല്ല സൗണ്ട് ഉണ്ടാവും. അപ്പോൾ അത് കേൾക്കാനും ഒരു രസമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇതേപോലെ നമ്മൾ പഞ്ഞൊക്കെ ഒന്ന് നിറച്ചു കൊടുക്കണം അതിക്ക്. അപ്പോൾ നമ്മൾ അവക്കാഡോ സ്കുഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.